നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ കുറച്ച് ചെയിൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ ആണ്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒറിജിനൽ സിൽവറിന്റെ ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ ഇത് ഗോൾഡ് കവർ ചെയ്തേക്കുന്നതിന് മൂന്ന് പ്രാവശ്യത്തെ പ്ലേറ്റും ഫ്രീ ആയിട്ടുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. മാത്രമല്ല നമുക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല സിൽവർ യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ ഏറ്റവും കൂടുതൽ ഒറിജിനാലിറ്റി കിട്ടുന്നതും ഗോൾഡ്, അതായത് സിൽവറെ പ്ലേറ്റ് ചെയ്യുമ്പോൾ കേട്ടോ. ഗോൾഡ് കവറിങ് കോപ്പർ ചെയ്യുന്നതിന്റെ ഇരട്ടി ഫിനിഷിങ്ങും ഒറിജിനാലിറ്റിയും കിട്ടും നമ്മൾ ഈ കോപ്പർ നമ്മൾ സിൽവർ ചെയ്യുമ്പോൾ കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവയുടെ ആരും മറക്കണ്ട, ഈ വരുന്ന ശനിയാഴ്ചയാണ് നമ്മുടെ നറുക്കെടുപ്പ്. ഈ സിൽവറിന്റെ ചെയിനാണ് നമ്മൾ ഗിഫ്റ്റായി തരുന്നത്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും ഗിഫ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. ഇതുണ്ടോ നമ്മുടെ എസ് ചെയിന്, ഇതൊരു ഡിസൈൻ എസ് ചെയിന്. അതിന്റെ തന്നെ ഇപ്പൊ നമ്മുടെ ഈ പുതിയൊരു മാല അതുണ്ട്. ഈ എസ് ചെയിൻ ഈ ഡിസൈൻ ഉണ്ട്, അതിന്റെ പരന്ന ടൈപ്പ് മുത്താരക്കട്ടിയുടെ വണ്ണം കുറഞ്ഞത്, മുത്താരക്കട്ടിയുടെ അതിന് സ്വല്പം വലുത്, മുത്താരക്കട്ടിയുടെ അതിന്റെ വലുത്, മൂന്ന് സൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. റോൾ സീലോ സീലോ മാലയാണ്, ഏറ്റവും കൂടുതൽ ഫിനിഷിംഗ് ഉള്ള മാലയാണ് കേട്ടോ. റോൾ സീലോയുടെ മാലയാണ് കാണിച്ചത്. ഇത് നമ്മുടെ ബോൾ ചെയിന്, കരിമണി, സച്ചിൻ ചെയിന്, പൂക്കുലക്കണ്ണി, ഡബിൾ ബോക്സിന്റെ ചെയിന്, പരിപ്പ് മാല, ഇത് വേറൊരു ഡിസൈന്, ഇത് വേറൊരു ഡിസൈന്, ബോളുമാല, ഇത് പരിപ്പിന്റെ തന്നെ വേറൊരു ഡിസൈൻ കേട്ടോ. സച്ചിൻ ചെയിന്റെ ഒരു മീഡിയം വണ്ണമുള്ളത്, നമ്മുടെ ഒരു ഘടികാര ചെയിന്. ഇത്രയും ചെയിൻസ് ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവേഡ് ആരും മറക്കണ്ട, ഈ ശനിയാഴ്ച നറുക്കെടുപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. പ്യുവർ സിൽവർ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒറിജിനൽ സിൽവറിന്റെ ചെയിൻസ് മാത്രമാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. Thanks.